വർഷങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയ ഒന്നും അത്ര ആക്റ്റീവ് അല്ലാത്ത കാലം. ആ കാലത്ത് വളരെയധികം വിവാദങ്ങളെ അതിജീവിക്കേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് Prithviraj Sukumaran. ഇന്നും അദ്ദേഹത്തിന് ലഭിക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് യാതൊരു കുറവുമില്ല. എന്നാൽ ഇന്നത്തെ സൈബർ ആക്രമണങ്ങൾ ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കില്ല എന്നതാണ് സത്യം. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സൈബർ ആക്രമണങ്ങളൊക്കെ എത്തുന്നതിന് മുൻപ് തന്നെ ഇതിന്റെയൊക്കെ എക്സ്ട്രീം ലെവൽ കണ്ടിട്ടുള്ള ഒരു മനുഷ്യനാണ് Prithviraj Sukumaran. അയാളെ എല്ലാവരും അഹങ്കാരി എന്ന് വിളിച്ചു. എന്നാൽ ഇന്ന് അയാളെ എല്ലാവരും നിലപാടുകളുടെ രാജകുമാരൻ എന്ന് വിളിക്കുന്നു. പൃഥ്വിരാജ് ഇന്നും ഒട്ടും മാറിയിട്ടില്ല. പക്ഷെ ഇന്ന് ആളുകൾക്ക് പൃഥ്വിരാജിനോടുള്ള മനോഭാവം മാറി. അഹങ്കാരിയാണ് എന്ന തരത്തിൽ തന്നെ പലപ്പോഴും പല പ്രസ്താവനകളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തന്റെ വ്യക്തിത്വമായിരുന്നു എന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഒരഭിമുഖത്തിൽ പൃഥ്വിരാജ് പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ആവരുത് എന്ന് എൻ്റെ ഗുരുക്കന്മാര് പോലും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും ഞാൻ ഇങ്ങനെ തന്നെ ഉറച്ചു നിന്നു എന്ന്. ഞാൻ ഞാനാണ് എന്ന് മനസ്സിലാക്കി തന്നെ നിന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും ഒന്നു മാത്രമാണ്, നിങ്ങളുടെ ഐഡന്റിറ്റി നിങ്ങൾ എവിടെയും ഡിസ്ക്ലോസ് ചെയ്യാതിരിക്കുക. അതെ, ഇന്നും അയാൾ തന്റെ നിലപാടുകളിൽ തന്നെ ഉറച്ചു നിന്നിട്ടാണ് ഓരോ തീരുമാനങ്ങളും എടുക്കുന്നത്. എന്നാൽ അഹങ്കാരി എന്ന് വിളിച്ചവർ അദ്ദേഹത്തെ ഒന്ന് മാറ്റി വിളിക്കാൻ തുടങ്ങി. അവർ ഇന്ന് രാജുവേട്ട എന്നാണ് അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിക്കുന്നത്. അന്ന് അദ്ദേഹം ചെയ്ത പല കാര്യങ്ങളും അഹങ്കാരമാണ് എന്ന് തോന്നിയ ആളുകൾ തന്നെ ഇന്നത് നിലപാടുകളാണെന്ന് മാറ്റി പറയാൻ തുടങ്ങി. അതായിരുന്നു Prithviraj Sukumaran എന്ന നടന്റെ വിജയവും. ഇപ്പോഴിതാ വീണ്ടും തന്റെ നിലപാടുകളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ് അദ്ദേഹം. നടനും നിർമ്മാതാവുമായ ഒരു വ്യക്തിക്ക് 25 കോടി രൂപ കള്ളപ്പണത്തിന്റെ പേരിൽ അടയ്ക്കേണ്ടി വന്നു എന്ന തരത്തിലുള്ള ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ എല്ലാവരും പറഞ്ഞ പേര് പൃഥ്വിരാജിൻ്റേത് തന്നെയാണ്. എന്തുകൊണ്ടാണ് പൃഥ്വിരാജിനോട് ഇത്രത്തോളം ശത്രുത ആളുകൾക്കെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അയാളെ നശിപ്പിക്കാൻ, അയാളുടെ തളർച്ച കാണാൻ എത്രയോ ആളുകളാണ് കണ്ണും നട്ടിരിക്കുന്നത്. ഈ ഒരു വാർത്ത വന്നപ്പോൾ ഉണ്ടായ സ്പ്രെഡിങ്ങിൽ നിന്ന് തന്നെ ഇക്കാര്യം നമുക്ക് മനസ്സിലാക്കാം. ലക്ഷദ്വീപിന് വേണ്ടി സംസാരിച്ചപ്പോഴും ജനഗണമനയിൽ ഒരു മയവുമില്ലാതെ കാര്യങ്ങൾ വെട്ടിത്തുറന്നു പറഞ്ഞപ്പോഴും എതിരാളികൾ അയാളുടെ ചോരക്കായി വേട്ട ചെന്നായ്ക്കളെ തയ്യാറാക്കി കഴിഞ്ഞിരുന്നു എന്നതാണ് വാസ്തവം. പൃഥ്വി പ്രൊപ്പഗണ്ട സിനിമകളിൽ അഭിനയിക്കുന്നു എന്നതായിരുന്നു അവർ ഇതിന് കണ്ടെത്തിയ ഒരു കാരണം. അയാളുടെ ഭാഗത്ത് നിന്ന് ഒരു വാക്കെങ്കിലും പിഴ വന്നാൽ അതിനുവേണ്ടി നോക്കിയിരിക്കുന്ന കുറച്ചാളുകളുണ്ട്. എന്നാൽ ആർക്കും പിടികൊടുക്കാതെ അയാൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പട്ടിക്ക് എല്ലിൻ കഷ്ണം ലഭിച്ചതുപോലെ ആരോ 25 കോടി രൂപ ഫൈൻ അടിച്ചു എന്ന വാർത്ത വരുന്നത്. യാതൊരു തെളിവുമില്ലാത്ത ആരോപണവും പൃഥ്വിയുടെ മേൽ കെട്ടിവെക്കുന്നു. ഒരു പ്രമുഖ യൂട്യൂബ് ചാനൽ ഉൾപ്പെടെയുള്ളവർ യാതൊരു മടിയുമില്ലാതെ അയാളെ കരിവാരി തേക്കുകയാണ്. എന്നാൽ ഇതാ വിരോധികൾക്ക് അവിടെ തെറ്റിയിരിക്കുന്നു. അയാൾ വെറുതെ മിണ്ടാതെ ഇരിക്കുമെന്ന് കരുതിയപ്പോൾ പൃഥ്വി പണി തുടങ്ങി. ഞാൻ നിയമപരമായി നേരിടാൻ പോവുകയാണ്. ഇനിയും നിങ്ങൾക്ക് വിശ്വാസമായിട്ടില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം കൂടി പറയാം. ഞാൻ ഇതുവരെ ഒരു രൂപയും പിഴയായി അടച്ചിട്ടില്ല. പല കാര്യങ്ങളിലും നട്ടെല്ല് നിവർത്തി നിന്ന് അഭിപ്രായം പറയുന്നത് കൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹത്തിന് ഇത്രത്തോളം ശത്രുക്കൾ ഉണ്ടാകുന്നത്.
പൃഥ്വിരാജ് എന്ന നടന്റെ വീഴ്ചയ്ക്ക് വേണ്ടി ആളുകൾ ഇത്രത്തോളം കാത്തിരിക്കുന്നുണ്ട്. cinema യിൽ തന്നെ വേണ്ടുവോളം ശത്രുക്കളെ പൃഥ്വി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബൈബിൾ വചനത്തിന്റെ മേമ്പൊടിയോടെ പറയുകയാണെങ്കിൽ ഒരു സൈന്യം തന്നെ തനിക്കെതിരെ പാളയമടിച്ചാലും അയാൾ കുലുങ്ങില്ല, അയാളുടെ നിലപാടിൽ നിന്ന് മാറുകയുമില്ല. പൃഥ്വിരാജിന്റെ തന്നെ ഡയലോഗ് കടമെടുത്ത് പറയട്ടെ, ഈ നാട് ആരുടെയും തന്തയുടെ വകയല്ല, ഇവിടെ എല്ലാവർക്കും ജീവിക്കണം, അന്തസ്സോടെ തലയുയർത്തി അഭിപ്രായ സ്വാതന്ത്ര്യത്തോടെ. തീയിൽ കുരുത്തവൻ വെയിലത്ത് വാടില്ല സാർ.